കേരളം കരുതലിന്റെ വേലി കെട്ടി കാത്തിരുന്നിട്ടും വേലിക്കകത്ത് ശങ്കരൻ മകൻ അച്യുതാനന്ദൻ മരണത്തിന് കീഴടങ്ങി. VS എന്ന രണ്ടക്ഷരം കൊണ്ട് വിശ്വത്തോളം വളർന്ന മനുഷ്യൻ, ഹൃദയത്തിൽ എന്നും വിരിഞ്ഞു സുഗന്ധം പടർത്തുന്ന ഒരു പുഷ്പവുമായി കനൽ നിറഞ്ഞ വഴികളിലൂടെ നടന്ന മനുഷ്യൻ. അലങ്കാരങ്ങൾ കൊണ്ട് അഴക് ചാർത്താതെ VSനെ രണ്ട് കുഞ്ഞു വാക്കുകളിൽ ഒതുക്കാം നമുക്ക്: സമരവും പോരാട്ടവും. സമരവും പോരാട്ടവുമായിരുന്നു VSന്റെ ജീവിതം. ഒരുപക്ഷെ മുഖ്യമന്ത്രിയായിരിക്കെ പ്രതിപക്ഷ നേതാവിൻ്റെ കുപ്പായവും എടുത്തണിഞ്ഞ ഒരേ ഒരാളെ ചരിത്രത്തിൽ കാണൂ, VS. TP Chandrasekharan കൊല്ലപ്പെട്ടപ്പോൾ VS Achuthanandan ചോദിച്ച ഒരു ചോദ്യമുണ്ട്: എങ്ങനെയാണ് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ വെട്ടിക്കഷ്ണങ്ങളാക്കാൻ പറ്റുക? മനുഷ്യനാണെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? പച്ചയായ മനുഷ്യൻ, മനുഷ്യനെ സ്നേഹിച്ച മനുഷ്യൻ. പറഞ്ഞു ഫലിപ്പിക്കാൻ മാത്രമുള്ള വിദ്യാഭ്യാസമൊന്നും നേടിയിട്ടില്ലാത്ത VS ജീവിതം പഠിച്ചത് കൂടെ കൂടിയ മനുഷ്യരിൽ നിന്നായിരുന്നു. പുസ്തകത്താളുകളിലെ ജീവനില്ലാത്ത അക്ഷരങ്ങളല്ല VSനെ ജീവിതം പഠിപ്പിച്ചത്. നടന്ന വഴികളിലെ ചോരപ്പാടുകൾ വീണ അനുഭവങ്ങളായിരുന്നു VSനെ ജീവിതം പഠിപ്പിച്ചത്. പോരാട്ട വഴികളിലെ അനുഭവങ്ങളുടെ ചൂടും ചൂരും നിറഞ്ഞ ധാർമ്മികതയുടെ പിൻബലമായിരുന്നു VS എന്ന ഒറ്റയാനെ വേറിട്ട് നിർത്തിയതും മുന്നോട്ട് നയിച്ചതും. ഈ ധാർമ്മികതയായിരുന്നു അച്യുതാനന്ദ കരുത്ത്. മുൻപേ പോയിട്ടുള്ളവർക്കും പിൻപേ വന്നിട്ടുള്ളവർക്കും ഇല്ലാതിരുന്ന ഈ ഒറ്റയാൻ കരുത്തിലാണ് CPMന്റെ 2015 ആലപ്പുഴ സമ്മേളനത്തിൽ നിന്നും VS ഇറങ്ങിപ്പോരുന്നത്. പാർട്ടിയുടെ ചോദ്യം ചെയ്യാനാവാത്ത അധികാരത്തോടും അടിച്ചേൽപ്പിക്കപ്പെടുന്ന അച്ചടക്കത്തോടുമുള്ള VSന്റെ നെഞ്ചുവിരിച്ച് വെല്ലുവിളിയായിരുന്നു അന്നത്തെ ഇറങ്ങിപ്പോക്ക്. പാർട്ടിയുടെ ചരിത്രത്തിൽ അങ്ങനെയൊരു സംഭവം ആദ്യമായിട്ടായിരുന്നു, അവസാനത്തേതും. മനുഷ്യനാവണം മനുഷ്യനാവണം എന്നതിന് VSന് പൊതുവേദികളിൽ പാടി നടക്കാനുള്ള ഒരു വെറും പാട്ടായിരുന്നില്ല. മനുഷ്യനും മണ്ണിനും വേണ്ടി കമ്മ്യൂണിസ്റ്റ് നീതിബോധം ഉള്ളിലുറപ്പിച്ച VS ഞാൻ മനുഷ്യനാവണമെന്നത് ജീവശ്വാസമായിരുന്നു. ആ കമ്മ്യൂണിസ്റ്റ് നീതിബോധം ഒന്നുകൊണ്ട് തന്നെയായിരുന്നു ആലപ്പുഴ സമ്മേളനത്തിൽ നിന്ന് VS ഇറങ്ങിപ്പോന്നത്. അനീതിയുടെ പക്ഷം ചേർന്ന ഭൂരിപക്ഷം ന്യായത്തിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുമ്പോൾ അതിനൊപ്പം കൂടാൻ താനുണ്ടാവില്ലെന്ന് വിളിച്ചു പറയാൻ സാമാന്യമായ അസാമാന്യമായ ചങ്കൂറ്റം വേണം. അധികാരത്തോട് പച്ചയായ സത്യം വിളിച്ചു പറയുന്ന വിപ്ലവമാണത്. ആ വിപ്ലവം ഒറ്റയ്ക്ക് നിന്ന് പോരാടി വിജയിച്ചവർ മാത്രമേ ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ളൂ എന്നും VSന്റെ പോരാട്ടങ്ങൾക്ക് ഒറ്റയ്ക്ക് തന്നെയായിരുന്നല്ലോ. ഭരണകൂട ഭീകരതയോടും അധികാരവർഗത്തോട് സ്വന്തം പാർട്ടി നേതൃത്വത്തോട് പ്രസിദ്ധി എഴുത്തുകാരനും ചിന്തകനുമായിരുന്ന MN Vijayan VSനെ കുറിച്ച് പറഞ്ഞത് പരാജയം ഭക്ഷിച്ച ഒരാളെന്നായിരുന്നു. 4-ാമത്തെ വയസ്സിൽ അമ്മയെയും 11-ാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ട VSന്റെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നത് വിജയങ്ങളെക്കാൾ കൂടുതൽ പരാജയങ്ങളായിരുന്നു. ജീവിതത്തിൽ ഇന്നും കൂടെ കൂടിയ പരാജയങ്ങളുടെ തുടർച്ചയാണ് VS CPM polit ബ്യൂറോയിൽ നിന്നും പുറത്താക്കപ്പെടുന്നത്. പക്ഷേ കാലം നമ്മളോട് പറഞ്ഞതും പഠിപ്പിച്ചതുമായ ഒന്നുണ്ട്. ഈ പരാജയങ്ങളാണ് VS എന്ന മനുഷ്യൻ്റെ വിജയങ്ങൾക്ക് വിത്തുപാകിയതും വെള്ളവും വളവും ചേർത്ത് വളർത്തിയതും.
പ്രകൃതിയിൽ നിന്നും വേറിട്ട മനുഷ്യന് ഒരു ജീവിതമില്ലെന്ന് തിരിച്ചറിഞ്ഞ കേരളത്തിലെ ആദ്യ രാഷ്ട്രീയക്കാരൻ VS തന്നെയാവും. പ്രാഥമിക വിദ്യാഭ്യാസത്തിനപ്പുറം സ്കൂൾ പഠനം നടത്തിയിട്ടില്ലാത്ത VS പ്രകൃതി സംരക്ഷണത്തിൻ്റെ മുൻനിര പോരാളിയായിരുന്നു. 2018 കേരളത്തിൽ പെയ്തു നിറഞ്ഞ മഴക്കെടുതികൾ ഓർമ്മിക്കുക. ദുരിത പെയ്തിറങ്ങിയതിൻ്റെ ആ നാളുകൾ ഇപ്പോഴും നമ്മളെ വേട്ടയാടുന്നുണ്ട്. വേട്ടയാടുന്ന ആ ഓർമ്മയ്ക്കൊപ്പം നാം ഓർമ്മിക്കേണ്ട ഒരു പേരാണ് ബഹുമാനപ്പെട്ട VS. VS അടിച്ചമർത്തപ്പെടുന്നവർക്ക് വേണ്ടി മുന്നോട്ട് വെച്ച ഒരു പരിസ്ഥിതി രാഷ്ട്രീയമുണ്ട്. പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള ഡെസ്ട്രക്റ്റീവ് ഡെവലപ്മെൻറ്റിനും എന്നും എതിരായിരുന്നു ബഹുമാനപ്പെട്ട VS. നാം വിഗ്രഹങ്ങളായി തലയിൽ കൊണ്ട് നടക്കുന്ന പലരും പ്രകൃതി സംരക്ഷണ വിഷയത്തിൽ എത്രയോ പിന്തിരിപ്പന്മാരും അക്ഷരജ്ഞാനമില്ലാത്തവരും ആണെന്ന് നാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പുരപ്പുറത്തു കയറി പുരോഗമനം പറയുന്നവർ പോലും മറന്നുപോയിരുന്നു പ്രകൃതിയില്ലെങ്കിൽ മനുഷ്യരില്ലെന്ന്, ജീവനില്ലെന്ന്, ജീവിതമില്ലെന്ന്. സൈലന്റ് വാലി സമരം കത്തിപ്പടർന്ന നാളുകളിൽ അന്നത്തെ കേരള മുഖ്യമന്ത്രി PK Vasudevan Nair പറഞ്ഞത് കേൾക്കുക: "Ecology is luxury for Keralites." പരിസ്ഥിതി കേരളീയർക്ക് ഒരു ആഡംബരമാണെന്ന്. വിവരക്കേടെന്നല്ലാതെ എന്തു പറയാനാണല്ലേ. പരിസ്ഥിതി സംരക്ഷണത്തിൽ കേരള രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഒരു ലിറ്റ്മസ് ടെസ്റ്റായിരുന്നു സൈലന്റ് വാലി. മഹാനായ EMS പോലും സൈലന്റ് വാലിയുടെ മാസ്മരികതയിൽ അങ്ങ് മയങ്ങിപ്പോയി. സൈലന്റ് വാലിയിൽ കേരള രാഷ്ട്രീയം അന്ന് കാണാൻ മറന്നതും മടിച്ചതും കണ്ടത് ഒരാൾ മാത്രമായിരുന്നു, ഇന്ദിരാഗാന്ധി. രാഷ്ട്രീയ അന്ധത മറന്ന് പരിസ്ഥിതി വിഷയങ്ങളിൽ ഇടപെട്ട ഒരേ ഒരാളെ കേരളത്തിലുള്ളൂ, പ്രിയപ്പെട്ട VS. ഒരു വനം കൊള്ളക്കാർക്കും മണലൂറ്റുകാർക്കും VSൻ്റെ നിഴലിനെ പോലും സമീപിക്കാൻ കഴിഞ്ഞിട്ടില്ല. VSനെ അടയാളപ്പെടുത്തുന്ന മറ്റൊരു പ്രധാന വസ്തുതയുണ്ട്. അതൊരു പക്ഷേ കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ നേതാവിനും അവകാശപ്പെടാനില്ലാത്ത ഒന്നാണ്. ഒരു പാർട്ടിയുടെ അളന്നു തിട്ടപ്പെടുത്തിയുള്ള അതിരുകൾക്കുള്ളിൽ തളച്ചിട്ടപ്പെട്ടിരിക്കുന്ന ഒരാളല്ല VS. CPM എന്ന പാർട്ടിക്ക് പുറത്ത് എത്രയോ പേർ VSനെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. കാലത്തിൻ്റെ അതിർവരമ്പുകൾ മുറിച്ച് കടന്നു പോയിട്ടുള്ള ഒരാൾക്ക് ജനം ഇങ്ങനെ അളവുകളില്ലാതെ സ്നേഹം നൽകൂ. നീതി നിഷേധിക്കപ്പെട്ട എല്ലാവരുടെയും പോരാട്ട വീര്യമായിരുന്നു VS. നിസ്സഹായരായ മനുഷ്യൻ്റെ അവസാന പ്രതീക്ഷയായിരുന്നു VS. മലയാളിയുടെ മനസ്സിൽ രാഷ്ട്രീയ വിശ്വാസങ്ങളുടെ നിറഭേദമില്ലാതെ ഇങ്ങനെ കയറിപ്പറ്റിയ ഒരു മനുഷ്യൻ വേറെ കാണില്ല. കണ്ണേ കരളേ VSA എന്നൊറ്റ വിളിയിൽ കേരളം മറ്റെല്ലാം മറന്ന് VSന് സ്വന്തം കരൾ പകുത്തു നൽകി. പകരം വെക്കാനില്ലാത്ത പോരാട്ടത്തിൻ്റെ അവസാന പടിയും കടന്ന് കടന്ന് ആ മനുഷ്യൻ കടന്നു പോവുകയാണ്. തെരുവുകൾ തോറും ഹൃദയം തകർന്ന് നെഞ്ചു പിളർന്ന് ലക്ഷങ്ങളാണ് അവസാനമായി ആ മുഖം ഒരു നോക്ക് കാണാൻ കാത്തു നിൽക്കുന്നത്. അവർക്കറിയാം കാലവും ചരിത്രവുമാണ് അവർക്ക് മുന്നിലൂടെ കടന്നു പോകുന്നതെന്ന്. അവർക്കറിയാം ഇനി എത്ര കാലം കഴിഞ്ഞാലും തീക്കനൽ വീണു ചുട്ടുപൊള്ളിയ മണ്ണിൽ അവരോടൊപ്പം ചവിട്ടി നടക്കാൻ മറ്റൊരു VS പിറവി കൊള്ളില്ലെന്ന്. അവർക്കറിയാം ഈ ഭൂമിയും ഈ മണ്ണും ഈ ജീവിതവും അനാഥമാക്കിയാണ് നിശ്ചലം ഈ മനുഷ്യൻ കടന്നു പോകുന്നതെന്ന്. കനലായി എരിയുന്ന കാലത്തിന് മുൻപിൽ പ്രണാമമർപ്പിച്ച് പറയട്ടെ, സഖാവേ, മനസ്സിൽ തൊട്ട ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.